സിപിഐഎം CHERUPUZHA ലോക്കൽ സമ്മേളനം തുടങ്ങി.
This news brought to by
iPax Kerala Gramin ബാങ്കിന് എതിർവശം, മേലെ ബസാർ, CHERUPUZHA.
സിപിഐഎം CHERUPUZHA ലോക്കൽ സമ്മേളനം തുടങ്ങി. കാക്കയഞ്ചാലിലെ സീതാറാം യെച്ചൂരി നഗറിലാണ് സമ്മേളനം നടക്കുന്നത്. 24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള ലോക്കൽ സമ്മേളനത്തിന് മുതിർന്ന അംഗം ടി വി കുഞ്ഞിക്കണ്ണൻ പതാക ഉയർത്തി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി നാരായണൻ ഉദ്ഘാടനം ചെയ്തു. ലോക്കൽ കമ്മിറ്റിക്ക് കീഴിലെ 15 ബ്രാഞ്ചുകളിൽ നിന്നായി 65 പ്രതിനിധികളും 13 ലോക്കൽ കമ്മിറ്റി അംഗങ്ങളും ഏരിയ കമ്മിറ്റിയിൽ നിന്ന് നിയോഗിച്ച അംഗങ്ങളുമാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്.
പൊങ്ങുക പൊങ്ങുക വാനിലെ കാശുനീർ, മംഗള രക്തപതാകമേന്മേൽ മർദ്ദിത ലക്ഷത്തെ കോൾമയിർ കൊള്ളിക്കും, മഞ്ജുള ചെമ്പനീർ പൂന്തോട്ടമേ, ഭാവുകദായകം ഭാവി തെളിക്കും, ഭാസുര കാഞ്ചന കൈവിളക്കേ, ദാരിദ്ര്യ പീഡിതർ കേടാവലംബമേ, പാരിജാത ചെന്തളിർ പടർപ്പേ, ചെന്നു വീടർന്നാലും മാനില പൊയ്കയിൽ പൊന്നീളം തേനോലി തണ്ടാരായി നീ.
Flag salute! Salute! Order! Inquilab Zindabad! Inquilab Zindabad! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! ലോക്കൽ സമ്മേളനം സിന്ദാബാദ്! ലോക്കൽ സമ്മേളനം സിന്ദാബാദ്! പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ അമരന്മാർ, അനശ്വരന്മാർ ധീരന്മാർ, അനശ്വരന്മാർ ധീരന്മാർ. സോഷ്യലിസം പുലരട്ടെ, മുതലാളിത്തം തകരട്ടെ, സർവരാജ്യ തൊഴിലാളികളുടെ വിപ്ലവീര്യവും അന്തസ്സും ഇന്ത്യയിലെങ്ങും ഉയർത്തിക്കാട്ടിയ, ഇന്ത്യയിലെങ്ങും ഉയർത്തിക്കാട്ടിയ സിപിഐഎം സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്.
ഒമ്പതാം പാർട്ടി കോൺഗ്രസ് നടന്നത് 24-ാം പാർട്ടി കോൺഗ്രസ് നടക്കുന്ന അതേ മധുരയിൽ വെച്ച് തന്നെയായിരുന്നു. അത് 1972 ജൂൺ മാസം 27-ാം തീയതി മുതൽ ജൂലൈ മാസം 25-ാം തീയതി വരെ, ജൂലൈ മാസം 2-ാം തീയതി വരെ ആയിരുന്നു. 3 വർഷത്തിൽ പാർട്ടി കോൺഗ്രസ് എന്ന് പറയുന്നത് കൃത്യമായിട്ടെടുത്താൽ 2075 ജൂൺ മാസം 27-നാണല്ലോ 3 വർഷം പൂർത്തിയാവുന്നത്. അതിൻ്റെ ഇടയിലാണ്, തൊട്ടു മുമ്പായാണ്, ആ തീയതിക്ക് തൊട്ടു മുമ്പായാണ് 1975 ജൂൺ മാസം 25-ാം തീയതി ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. ഭരണഘടനയിലെ പ്രവർത്തന സ്വാതന്ത്ര്യങ്ങളും മൗലികാവകാശങ്ങളുമെല്ലാം സസ്പെൻഡ് ചെയ്തുകൊണ്ടാണ് ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. അതിനെ അനുകൂലിക്കുന്നവർക്ക് മാത്രമേ ആ വേളയിൽ ജനാധിപത്യപരമായ പ്രവർത്തന സ്വാതന്ത്ര്യം, ജനാധിപത്യപരമായത് എന്നുള്ളതല്ല, അടിയന്തരാവസ്ഥ അനുകൂലിക്കുന്നവർക്ക് മാത്രമേ ആ വേളയിൽ പ്രവർത്തന സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നുള്ളൂ. സിപിഐഎം അടിയന്തരാവസ്ഥയെ എതിർത്ത പാർട്ടിയായിരുന്നു. അതുകൊണ്ട് പ്രവർത്തന സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ കൂട്ടത്തിൽ സിപിഐ അടിയന്തരാവസ്ഥയുടെ കൂടെയായിരുന്നു, അതിനനുകൂലിച്ചവരായിരുന്നു. അവർക്ക് പ്രവർത്തന സ്വാതന്ത്ര്യം അന്ന് അനുവദിക്കപ്പെട്ടതാണ്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ സിപിഐയും സിപിഐഎമ്മും പാർട്ടി കോൺഗ്രസുകളുടെ എണ്ണത്തിൽ ഒന്നിൻ്റെ വ്യത്യാസത്തിൽ നിൽക്കുന്നത്. നമ്മളിപ്പോൾ 24-ാം പാർട്ടി കോൺഗ്രസ്.
എല്ലാറ്റിനും ഒരു സമയമുണ്ട് ദാസാ. സ്മാർട്ട് ഫോൺ വാങ്ങാൻ പറ്റിയ സമയം ഇപ്പോഴാണ്. CHERUPUZHA ഐപാക്സിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. എല്ലാ സ്മാർട്ട് ഫോൺ പർച്ചേസിനും ഉറപ്പായ 5 സമ്മാനങ്ങൾ, 2 വർഷ കാലാവധിയിൽ സീറോ കോസ്റ്റ് EMI സൗകര്യം. ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ ഉപഭോക്താവിന്റെ കൺമുന്നിൽ വെച്ച് തന്നെ നിങ്ങളുടെ ഫോണുകളും ലാപ്ടോപ്പുകളും സർവീസ് ചെയ്ത് നൽകും. അപ്പോൾ സമയം കളയാനില്ല, ഇത് തന്നെ നല്ല സമയം. നേരെ ഐപാക്സിലേക്ക് വന്നോളൂ. കുറഞ്ഞ വിലയ്ക്ക് ഇഷ്ടമുള്ള മൊബൈൽ ഫോൺ സെലക്ട് ചെയ്തോളൂ. ഐഫോണുകളുടെയും ആൻഡ്രോയിഡ് ഫോണുകളുടെയും ലാപ്ടോപ്പുകളുടെയും ഏറ്റവും മികച്ച കളക്ഷനുമായി ഐപാക്സ്, കേരള ഗ്രാമീൺ ബാങ്കിന് എതിർവശം, മേലെ ബസാർ, Cherupuzha. Mobile 7907799505. iPax city centre, Iritty. Mobile 9633810022.